എളുപ്പമല്ല. ഇവരെ ഒന്ന് പറഞ്ഞ് സ്റ്റേബിളാക്കി, കാരണം കേമദ്രുമത്തിലേക്ക് കടന്നു പോയവരാണെങ്കിൽ അവരെ തിരിച്ച് കൊണ്ടുവന്ന് ഇത് നേരെയാക്കാമെന്ന് ബോധ്യപ്പെടുത്തി എടുക്കൽ തന്നെ വളരെ ശ്രമകരമായിട്ടുള്ള ഒരു സംഗതിയാണ്.
അതെ അതെ അതെ
ഞാൻ പറയുക, അപ്പോഴേക്കും ഇവരുടെ കയ്യിലെ സമ്പാദ്യമൊക്കെ തീർന്നിട്ടുണ്ടാകും. ഇനിയിപ്പം ഞാൻ ജ്യോത്സ്യനും കൂടി പൈസ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതെ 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 അതെ
വളരെ വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ആ കൊടുക്കുന്ന പൈസ ഒരിക്കലും നഷ്ടമല്ല. കാരണം നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്തെത്തിയിട്ട് അത് ജ്യോത്സ്യൻ ഈ എല്ലാത്തിനും ജ്യോത്സ്യൻ തന്നെ വേണമെന്നില്ല, അറിവുള്ള ഒരാളിൻ്റെ ഇതിനെയൊക്കെ മറികടക്കാനുള്ള മാർഗം ഉപദേശിച്ച് കൊടുക്കാൻ സാധിക്കുന്ന ഒരാളിൻ്റെ അടുത്തെത്തി അതിന് വേണ്ടി നിങ്ങൾ കടം വാങ്ങിയിട്ടായാലും ചെലവഴിച്ചോളൂ.
ശരിയാ, ശരി,
കാരണം അവരുടെ ജീവിതം തന്നെയാണ് കയറി വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ കേമദ്രുമം ഇല്ലാതിരിക്കട്ടെ ആർക്കും. എനിക്ക് വയ്യ ഈ ഇത്തരം ജാതകങ്ങൾ വരുന്നത്, സത്യത്തിൽ എനിക്ക് ഭയങ്കര, എനിക്ക് സഹിക്കാൻ വയ്യാതെ.
അതെ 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 മനസ്സിലായി.
അപ്പോൾ യോഗം, അതിന് യോഗഭംഗമുണ്ടോ എന്ന് നോക്കുക, എന്ത് കാരണം കൊണ്ടാണ് ഇത് വന്നിരിക്കുന്നത്.
ആ,
മറ്റ് യോഗങ്ങളുടെ ഒന്നും കാരണം അന്വേഷിച്ചിട്ടില്ലെങ്കിലും സാരില്ല, ഇത്തരത്തിലുള്ള അപൂർവം ചില യോഗങ്ങളുണ്ട്.
ഇതിൻ്റെ കാരണം
ഇതൊരു അപൂർവ യോഗം എന്ന് പറഞ്ഞുകൂടാ.
ഉം.
പക്ഷെ മറ്റൊരു ഒരു സംഗതിയും കൂടി എന്താണെന്നോ ഞാൻ പറഞ്ഞു, നേരത്തെ ഇത് അധികം വന്നിരുന്നില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഈ യോഗങ്ങളുള്ളവർ യുവാക്കൾ കൂടുതലാണ്. ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസമാകാം, സാമൂഹികമായിട്ടുള്ള നമ്മളുടെ മുന്നേറ്റം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും മറ്റൊരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രഷറും കൂടിയുണ്ട്.
ഉം, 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 ഉം. ഓക്കെ,
ഓരോ കാലഘട്ടത്തിൽ ചില യോഗക്കാരുടെ എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഡിപ്രഷൻ മൂഡ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു മെൻ്റലി സ്റ്റേബിൾ അല്ലായ്മ ഒക്കെ വരുന്നത് ഇത്തരം യോഗങ്ങൾ കൊണ്ടാണോ എന്നുള്ളതും കൂടി പരിശോധിച്ചിട്ട് ആ ചന്ദ്രൻ്റെ പവർ വർദ്ധിപ്പിക്കുക, മെൻ്റൽ പവർ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട്.
അതെ, കൂട്ടുക
അപ്പോൾ ഇതിന് പോയിട്ട് മരുന്ന് കഴിച്ചത് കൊണ്ട് മാത്രം, മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർമാരെ ഒന്നും കുറ്റം പറയുന്നതൊന്നല്ല കേട്ടോ.
സാധിക്കും.
ഏത് ശാസ്ത്രത്തിനും ലിമിറ്റേഷൻ ഉണ്ട്, ഒരു പരിധിയുണ്ട്.
ഉം, ഉം,
അപ്പോൾ മരുന്ന് കഴിച്ചത് കൊണ്ട് ആ താൽക്കാലികമായിട്ടുള്ള ഒരു റിക്കവറി നടക്കണുണ്ടോയെന്നും സംശയമാണ് എനിക്ക്.
ഉം, ഉം, ഉം,
കാരണം ഈ മെൻ്റലി വരുന്ന പല പ്രശ്നങ്ങൾക്കും അവരെ ഉറക്കുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷനായിട്ട് പറയുന്നത്. അത് അവരറിഞ്ഞെന്നെ ഉറങ്ങണം. അതായത് അറിഞ്ഞുറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള ഉറക്കം തന്നെ കിട്ടണം.
ഉം, ഉം, ഉം.
എന്നിട്ട് ഉണർന്നു വരുമ്പോഴാണ് അവർ കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് വരുന്നത്.
മനസ്സിലായി.
മെഡിസിൻ കൊടുത്ത് തളർത്തി ഉറക്കിയിട്ട് ഉണർന്നു വരുമ്പോൾ ഈ തളർച്ച മാറുന്നില്ല, അല്ലേ?
ശരിയാ ശരിയാ. ഉം,
അപ്പോൾ നമ്മുടെ ഭാരതീയമായിട്ടുള്ള ശാസ്ത്രങ്ങൾ, ഇപ്പോൾ ആയുർവേദമാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ടുള്ള അവരുടെ ഉറക്കത്തിലേക്ക് നയിക്കാനുള്ള മെഡിസിനാണ് കൊടുക്കുക.
ഉം. അതെ അതെ.
അപ്പോൾ മറ്റതിൻ്റെ 100% എനിക്കറിയില്ല, ഞാൻ ആരെയും മോശമായി പറയുന്നതല്ല.
ഉം, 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 ഉം.
ചിലതിന് ചിലതാണ് പറ്റുക, ചിലതിൻ്റെ മരുന്ന് അത് മാത്രമാണ്, ചിലത് മാത്രമാണ് എന്നുള്ളത് തന്നെ അതിനെ ഉൾക്കൊള്ളാൻ പറ്റണം നമുക്ക്.
ശരി, കറക്റ്റ്.
അപ്പോൾ സ്വാഭാവികമായ പ്രകൃതിയുള്ള രീതിയിൽ ഇയാൾക്ക് ഉറക്കം കിട്ടാൻ, നല്ല ഉറക്കം കിട്ടാൻ, നല്ല വിശ്രമം കിട്ടാൻ, അതൊക്കെ അതിലേക്കൊക്കെ നമുക്ക് നയിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഉം.
അപ്പോൾ ജാതകം പരിശോധിക്കുക, കൂടാതെ ഒരു
നല്ലൊരു ജ്യോതിഷിയെ കാണുക. അതെ
പ്രശ്നക്രിയയിൽ കൂടി ഇതിൻ്റെ കാരണം കൂടി കണ്ടെത്തിയിട്ട് ഉറപ്പായിട്ടും നമുക്കവരെ കയറ്റിക്കൊണ്ടുവരാം.
അതെ അതെ,
ഇവരുടെ തകർച്ച ഇല്ലാതാക്കാൻ പറ്റിയെന്ന് വരില്ലെങ്കിലും അതിൽ നിന്നും കയറ്റി കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.
മനസ്സിലായി. അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാം. ടീച്ചറെ, ഈ കേമദ്രുമ യോഗമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഒരുപാട് പേര് ഇതൊക്കെ അനുഭവിച്ചു വന്നവരാണ്. നമുക്ക് അറിയാൻ പറ്റും ആരാണ് ഈ ഒരു സ്റ്റേജിൽ നിൽക്കുന്നത് എന്നുള്ളത്.
അതെ, തീർച്ചയായും.
പക്ഷേ ഇതിൻ്റെ വേറൊരു മധുരമായ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം അനുഭവിച്ചിട്ട് ജീവിത നിയോഗം കൊണ്ടോ യോഗം കൊണ്ടോ നല്ല ജ്യോതിഷനിലോ നല്ല ദൈവജ്ഞന്മാരിലോ എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ അവരെ കൈപിടിച്ച് കൊണ്ടുവരുന്ന ഒരു വിഭാഗം സ്പിരിച്വൽ എംപവർമെൻറ്റ്, സ്പിരിച്വലി ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
അതെ, ഉണ്ട്.
അത് കുറച്ച് ഭയങ്കര മോർ പവർഫുള്ളാണ്.
ആ.
അതായത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത് അടുത്ത ലെവലിൽ കൊണ്ട് ജ്യോതിഷന്മാരും അതുപോലെ തന്നെയാണ്.
ഉം, ഉം.
ഈ പല ജ്യോതിഷന്മാരുടെ അടുത്ത് എത്തുമ്പോഴാണല്ലോ ഇവർ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നത്.
ഉം.
വിഷമം അനുഭവിച്ച് നല്ല ജ്യോതിഷനിലേക്ക് വന്നെത്തും.
ഉം.
അവിടുന്ന് ഇവരുടെ ജീവിതം മാറും.
ഉം.
മാറി ഇവർ പിന്നെ ഇവരുടെ ഒരു വളർച്ചയുണ്ടല്ലോ, ഭയങ്കര വളർച്ചയാണ്.
ആ, ഉവ്വ്. ആ. ആണ് ആണ്. കാരണം അവര് എല്ലാ ദുഃഖവും അനുഭവിച്ചു, ഒറ്റപ്പെടൽ അനുഭവിച്ചു.
അതെ.
ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ജനിച്ചതേ ദരിദ്രാവസ്ഥയിലാണ് എങ്കിൽ ആ വ്യക്തിക്ക് ഉള്ളതിൻ്റെ മേന്മ തിരിച്ചറിയില്ല.
ശരിയാ.
അവര് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ കയറി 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 വരുന്നവരാണ്. മറ്റേതങ്ങനെയല്ല, എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവിലാണ് അവർ ജനിക്കുന്നത്. ഒരു ഇല്ലായ്മയോ ദാരിദ്ര്യമോ ഒരു മനപ്രയാസമോ ഒന്നും അറിയാതെ വളരുന്ന ഒരു വ്യക്തി ടോട്ടലി സീറോയിലേക്ക് പോയിട്ട് അവിടെ നിന്ന് തിരിച്ച് കയറി വരിക എന്ന് പറയുന്നത്, അങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ പിന്നെ ഒരു പ്രതിസന്ധിയും അവരെ സംബന്ധിച്ച് അതൊരു പ്രതിസന്ധിയേ അല്ല എന്നുള്ളതാണ്. കാരണം ഇതെല്ലാം കഴിഞ്ഞു, മെൻ്റലി ഒറ്റപ്പെട്ടു, ഫിസിക്കലി സത്യത്തിൽ ആ കുടുംബം തന്നെ ഒറ്റപ്പെട്ടു പോവുക ചെയ്യുന്നത്. ആ വ്യക്തി അതിനേക്കാൾ കാരണം തൊട്ട് മുന്നേ ഉള്ള ആളുകളൊക്കെയും ഈ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ച് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടാവും. പെട്ടുപോകുന്നത് ഇവരും ഇവരുടെ മാതാപിതാക്കളുമാണ്, അല്ലെങ്കിൽ അത്രയ്ക്കും വേണ്ടപ്പെട്ട ആളുകളാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൽ നിന്നും ആ ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമത്തിൽ നിന്നാണ് തിരിച്ച് കയറി വരുന്നത്.
ശരിയാ ശരിയാ.
ഇവർക്ക് ഈ നമ്മളാ ഒരു മീരാ ജാസ്മിനും ഉർവശിയും കൂടി അഭിനയിച്ചൊരു സിനിമ ഉണ്ടല്ലോ, അതുപോലെയാണ് ഞാൻ രക്ഷപ്പെടുകയാണെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ രണ്ടുപേരെ കൂടി പിടിച്ചുയർത്താന്നുള്ളതാണ്.
അതെ,
ഇട്ടിട്ട് പോവില്ല.
ശരിയാ ശരിയാ ശരിയാ.
കൂടെ വഴിയിൽ കാണുന്ന ഇതേപോലെ തകർന്ന് കിടക്കുന്നവരെ കൂടി ഇവർ ഒപ്പം ചേർത്ത് പിടിച്ച് കൊണ്ടുപോയിക്കൊള്ളും. സമൂഹത്തിന് തന്നെ, ആ വ്യക്തിക്കെന്നോ കുടുംബത്തിനോ മാത്രമല്ല, സമൂഹത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ള വ്യക്തികളായിട്ട് മാറും ഇവർ. എന്നാൽ സാധാരണഗതിയിൽ നമ്മളൊരു നേട്ടത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ എൻ്റെ സാമർഥ്യമാണ് എന്ന് അല്ലേ, പൊതു സ്വഭാവം, സമൂഹത്തിൻ്റെ പൊതു സ്വഭാവമാണ് ഇതെൻ്റെ കഴിവുകൊണ്ട് എൻ്റെ സാമർഥ്യം കൊണ്ട്.
അതെ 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 അതെ
ഇവർക്ക് നന്നായിട്ട് അറിയാം ഇതെൻ്റെ കഴിവല്ല, എൻ്റെ സാമർഥ്യമല്ല, ഞാൻ ഉപാസിച്ചിരിക്കുന്ന ഈശ്വരൻ്റെ ശക്തി കൊണ്ടാണ് എന്ന് അസലായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതെ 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 ശരിയാ ശരിയാ
അതുകൊണ്ട് തന്നെ ഒരു താൻപോരി മാല അല്ലെങ്കിൽ എൻ്റേത് എന്നുള്ള ഒരു സ്വാർത്ഥമായിട്ടുള്ളൊരു പ്രകടനം ഒരിക്കലും പിന്നീട് ഇവരിൽ നിന്നുണ്ടാകില്ല.
ശരിയാ
അത് തന്നെ ഇവരുടെ ജീവിതത്തെ നന്നാക്കാനുള്ള ഈശ്വരൻ്റെ കടാക്ഷമാണ്.
ശരിയാ ശരിയാ.
അപ്പോൾ വലിയ മാറ്റമാണ് ഇത് സമൂഹത്തിലേക്ക് കൊടുക്കുന്നതും ഇവർക്ക് സ്വയവും വലിയ മാറ്റമാണത്.
അതെ ഇപ്പം ഇങ്ങനെ അനുഭവിച്ചു പോയവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ വളരെ കുറച്ച് കാലങ്ങൾ കൊണ്ട് അടുത്ത സന്തോഷത്തിലേക്കുള്ളൊരു യാത്രയാണ്.
അതെ അതെ
അതെന്തായാലും അവർ ആ ഒരു മെൻ്റൽ സ്റ്റേജ് കഴിഞ്ഞതുകൊണ്ട് അവർ ബാക്കിയുള്ളവരെയും കൂടെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതെ അതെ ആ ആ ശ്രമിക്കും,
അപ്പോൾ എന്തായാലും ഇങ്ങനൊരു യോഗം ആർക്കും വരാതിരിക്കട്ടെ.
വരാതിരിക്കട്ടെ.
വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ജീവിതത്തിലെ വലിയൊരു തിരിച്ചറിവുമാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു വെർസറ്റാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ജന്മങ്ങളിൽ അനുഭവിച്ചു കൊണ്ടുവന്ന പാപങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്ന് ജനനമെടുത്ത് ഇവിടെ തീർന്ന് അടുത്ത ഡയമെൻഷൻസിലേക്ക് പോവുകയാണ്.
ആണ്.
അപ്പോൾ അത് വേറൊരു വെർസറ്റാലിറ്റിയാണ്.
അതെ അതെ അതെ. ആ
അപ്പം അങ്ങനൊരു യോഗം ആർക്കും വരാതിരിക്കട്ടെ.
വരാതെ. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ തീർന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മുഴുവൻ അങ്ങോട്ട് അനുഭവിക്കണം എന്നില്ലല്ലോ.
ആ ശരിയാ ശരിയാ ശരിയാ.
അതിനാണല്ലോ നമുക്ക് ഇത്തരം ശാസ്ത്രങ്ങളുടെയൊക്കെ സഹായം.
അതെ അതെ
നല്ല ഞാൻ പറയാം, സിൻസിയറായിട്ട് ഇതിനെ സമീപിക്കുന്ന വ്യക്തികളുടെ അടുത്തേക്ക് നമുക്ക് എത്തിപ്പെടാനാണ്.
അതെ അതെ
അതാണ് ശരിക്കും ഏറ്റവും വലിയ ഭാഗ്യം, ഈ യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും.
ശരിയാ ശരിയാ
അപ്പോൾ മുഴുവൻ അനുഭവിക്കാനായിട്ട് കാത്തിരിക്കല്ലേ, അത് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ അതെ അതെ, അതാണ്.
ശരിയാ. പൂർണ്ണമായിട്ടും വിശകലനം ചെയ്ത് മുന്നോട്ട് പോവുക.
ഇത് മുഴുവൻ അനുഭവിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യോഗങ്ങളൊക്കെ, പക്ഷെ ഇത്തരത്തിലുള്ള യോഗങ്ങൾ മുഴുവൻ അനുഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ശരി, ആ ജീവിതം മുഴുവൻ അത് എത്ര നമ്മൾ മറന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് വല്ലാത്ത നമ്മളിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ട് അത് വലിയ അത് അത് എന്താ വലിയ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു സംഗതിയാണ് ലൈഫ് ലോങ് വരുന്നത്.
ആ അതെ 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 അതെ. ജീവിതം ഓൾമോസ്റ്റ് കൈവിട്ട് പോകും. അതെ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓക്കെ അതെ ട്രിഗർ ചെയ്യും. അതെ അതെ അതെ. ശരി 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 ശരി.
അത് വേണ്ട ആർക്കും.
എന്തായാലും ആർക്കും അങ്ങനെ ഒരു യോഗം വരാതിരിക്കട്ടെ.
അതെ.
നന്ദി, നമസ്കാരം.
നമസ്തേ.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.